മാർക്കണ്ഡേയ ഉവാച യദ്ഗുഹ്യം പരമം ലോകേ സർവരക്ഷാകരം നൃണാം എന്ന കസ്യചിദാഖ്യാതം തന്മേ ബ്രൂഹി പിതാമഹ. മാർക്കണ്ഡേയ ഉവാച, മാർക്കണ്ഡേയൻ പറഞ്ഞു, പിതാമഹ അല്ലയോ ബ്രഹ്മദേവ, ലോകത്തിൽ രഹസ്യമായും സർവശ്രേഷ്ഠമായും മനുഷ്യർക്ക് എല്ലാ രക്ഷയും നൽകുന്നതായുമുള്ളത് ഏതൊന്നാണ് അത് എനിക്ക് ഉപദേശിക്കണമേ, അല്ലെങ്കിൽ പറഞ്ഞു തരണമേ. മാർക്കണ്ഡേയൻ ലോകാനുഗ്രഹത്തിന് വേണ്ടി ബ്രഹ്മാവിനോട് ചെയ്തൊരു അപേക്ഷയാണിത്. മാർക്കണ്ഡേയൻ സർവജ്ഞനാണ്. അതുവരെ വെളിപ്പെട്ടിട്ടുള്ള എല്ലാ ഉപാസനാ മാർഗങ്ങളും അദ്ദേഹത്തിന് അറിവുണ്ട്. അവയിലൊക്കെ ഫലപക്ഷത്തിൽ പല പോരായ്മകളും മഹർഷി കണ്ടെത്തിയിട്ടുമുണ്ട്. ദോഷഫലങ്ങളില്ലാത്തതും സർവശ്രേഷ്ഠവും മനുഷ്യർക്ക് എല്ലാവിധത്തിലുള്ള രക്ഷയും നൽകുന്നതും മറ്റാർക്കും മുമ്പ് ഉപദേശിച്ചിട്ടില്ലാത്തതുമായതിനെ തനിക്ക് നൽകണമേ എന്ന് മഹർഷി ബ്രഹ്മാവിനോട് അപേക്ഷിക്കുന്നു. പിതാമഹ എന്ന സംബോധന കൊണ്ട് താൻ തന്നെ സൃഷ്ടിച്ച മനുഷ്യരെ രക്ഷിക്കേണ്ട ഭാരം ബ്രഹ്മാവിനുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. ബ്രഹ്മോവാച അസ്തി ഗുഹ്യതമം വിപ്രാം സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്ഛൃണുഷ്വ മഹാമുനി. വിപ്ര അലയോ ബ്രാഹ്മണ, ഗുഹ്യതമം ഏറ്റവും ഗുഹ്യമായത്, സർവഭൂതോപകാരകം എല്ലാ ജീവികൾക്കും പ്രയോജനകരമായത്, പുണ്യം പുണ്യമായത് ആയ ദേവ്യാ കവചം ദേവിയുടെ കവചം തു ആകട്ടെ അസ്തി ഉണ്ട്, മഹാമുനി അല്ലയോ മഹർഷിശ്രേഷ്ഠ, തത് ശൃണുഷ്വ അത് നീ കേട്ടാലും. അല്ലയോ ബ്രാഹ്മണ, ഏറ്റവും ഗുഹ്യമായതും എല്ലാ ജീവികൾക്കും പ്രയോജനകരമായതും പുണ്യവുമായ ദേവീ കവചമുണ്ട്, അതങ്ങ് കേട്ടാലും. പാമരനെന്നും പണ്ഡിതനെന്നുമുള്ള ഭേദം കൂടാതെ ഏവർക്കും ഉപകാരമായ ദേവീ കവചം ലോകനന്മ ആഗ്രഹിക്കുന്ന മഹർഷിക്ക് ഉപദേശിക്കാൻ സർവലോക പിതാമഹനായ ബ്രഹ്മദേവൻ ആരംഭിക്കുന്നു. പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഖണ്ഡേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാർത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിദാ പ്രോക്താം നവദുർഗാ പ്രകീർത്തിതാ ഉക്താനേതാനി നാമാനി ബ്രഹ്മണൈവ മഹാത്മനാ. പ്രഥമം ശൈലപുത്രി ഇതി ഒന്നാമത് ശൈലപുത്രി എന്നും, ദ്വിതീയം ബ്രഹ്മചാരിണി രണ്ടാമത് ബ്രഹ്മചാരിണി എന്നും, തൃതീയം ചന്ദ്രഘണ്ട ഇതി മൂന്നാമത് ചന്ദ്രഘണ്ട എന്നും, ചതുർത്ഥകം കൂഷ്മാണ്ഡ ഇതി നാലാമത് കൂഷ്മാണ്ഡ എന്നും, പഞ്ചമം സ്കന്ദമാതാ ഇതി അഞ്ചാമത് സ്കന്ദമാതാവെന്നും, ഷഷ്ടം കാർത്യായനി ഇതി ച ആറാമത് കാർത്യായനി എന്നും, സപ്തമം കാളരാത്രി ഇതി ഏഴാമത് കാളരാത്രി എന്നും, അഷ്ടമം മഹാഗൗരി ഇതി എട്ടാമത് മഹാഗൗരി എന്നും, നവമം സിദ്ധിതാ പ്രോക്ത ഒമ്പതാമത് സിദ്ധിത എന്നും പറയപ്പെട്ട നവദുർഗാ പ്രകീർത്തിത, നവദുർഗകൾ പ്രകീർത്തിക്കപ്പെട്ടു. ഏതാനി നാമാനി, ഈ നാമങ്ങൾ മഹാത്മനാ ബ്രഹ്മണ ഏവ, മഹാത്മാവായ ബ്രഹ്മാവിനാൽ തന്നെ ഉക്താനി പറയപ്പെട്ടവ ആകുന്നു. ശൈലപുത്രി, ഹിമവാന്റെ പുത്രിയായ പാർവതി. ബ്രഹ്മചാരിണി, സച്ചിദാനന്ദ രൂപമായ ബ്രഹ്മത്തിലേക്ക് സ്വഭക്തരെ നയിക്കുന്നവൾ. കൂഷ്മ ചന്ദ്രഖണ്ഡ, ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന ഖണ്ഡ അല്ലെങ്കിൽ മണി കയ്യിലുള്ളവൾ. കൂഷ്മാണ്ഡ, താപത്രയ രൂപമായ ഈ ലോകത്തെ അണ്ഡത്തിൽ വഹിക്കുന്നവൾ. സ്കന്ദമാത, സ്കന്ദന്റെ അല്ലെങ്കിൽ സുബ്രഹ്മണ്യന്റെ മാതാവ്. കാർത്യായനി, കാർത്യായന മഹർഷിയുടെ ആശ്രമത്തിൽ ശിശുവായി പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന്റെ മകളായി വളരുകയും ചെയ്തുകൊണ്ട് ആ പേര്. നിത്യകന്യകയും സ്വതന്ത്രയുമായി സങ്കല്പം. കാളരാത്രി, പ്രളയാനന്തരമുള്ള ഇരുട്ട്. മഹാഗൗരി, മഹതിയായ ഗൗരിയുടെ രൂപം ധരിച്ചവൾ എന്നും കൃഷ്ണവർണ്ണയായ ദേവിയെ ഒരിക്കൽ ശിവൻ നേരമ്പോക്കായി കാളി എന്ന് വിളിച്ചു എന്നും അതിൽ കുപിതയായ ദേവി ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഗൗരവർണം നേടി ഗൗരിയായി എന്നും പുരാണകഥ. സിദ്ധിത, സിദ്ധി നൽകുന്നവൾ അല്ലെങ്കിൽ മോക്ഷം നൽകുന്നവൾ, അഷ്ടസിദ്ധികൾ നൽകുന്നവൾ, ഉപാസകന് ആഗ്രഹസിദ്ധി നൽകുന്നവൾ. സിദ്ധിക്ക് ജ്ഞാനം എന്നർത്ഥമുണ്ട്, ജ്ഞാനം നൽകുന്നവൾ. ഈ 9 നാമങ്ങളും ഏകയും നിത്യയുമായ ലോകമാതാവിന്റെ ഭിന്നഭാവങ്ങളെ കുറിക്കുന്ന പര്യായങ്ങളായിട്ട് കണക്കാക്കാം.